നമസ്കാരം. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ കെട്ടിടത്തിനു മുന്നിലെ റോഡ് നിർമ്മാണം അശാസ്ത്രീയമാണ് എന്ന് ചൂണ്ടിക്കാട്ടി പണി നിർത്തിവെച്ച് CPM. ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് KK Sreedharan തന്റെ പഴയ നിലപാടിൽ നിന്ന് മാറി. പരിസ്ഥിതി അനുകൂലമല്ല എന്ന് ആരോപിച്ച് ശാസ്ത്രീയമായി നിരോധിച്ച കെട്ടിടത്തിനു മുന്നിലെ ഓടപ്പണി പാർട്ടി നിലപാടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവസാനിപ്പിക്കേണ്ടി വന്നതായി ശ്രീധരൻ യോഗത്തിൽ പറഞ്ഞു. മന്ത്രിയുടെ ഭർത്താവ് ജോർജ് ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം ഏഴംകുളം കൈപ്പറ്റൂർ റോഡിന്റെ പണി നടക്കുമ്പോൾ ഓടപ്പണി വെട്ടിച്ച് വളച്ചതിനാൽ ജില്ലാ കമ്മിറ്റി അംഗവും പഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീധരൻ അത് തടഞ്ഞു. ജോർജ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി എന്നും ശ്രീധരൻ ആരോപിച്ചു. എന്നാൽ ഈ വിഷയത്തിൽ CPM ജില്ലാ സെക്രട്ടറി KP ഉദയഭാനുവിന്റെ നിലപാട് വ്യത്യസ്തമായിരുന്നു. ലംഘനമൊന്നും നടന്നിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ട്രാൻസ്ഫോമർ നിൽക്കുന്ന സ്ഥലം മൂലമാണ് കെട്ടിടത്തിന് മുന്നിൽ ഓട വളച്ചത് എന്നും ഉദയഭാനു വിശദീകരിച്ചു. അതിനാൽ ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കാൻ എസ്റ്റിമേറ്റ് പുതുക്കണം എന്നും ആവശ്യപ്പെട്ടു. കോൺഗ്രസും വിഷയത്തിൽ ഇടപെട്ടപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് തോന്നി CPM വിശദീകരണ യോഗം വിളിച്ചു. ഈ യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് KK Sreedharan ജില്ലാ സെക്രട്ടറിയുടെ നിലപാടിനെ പിന്തുണച്ച് റോഡിലെ പുറമ്പോക്കുകൾ തിരിച്ചു പിടിക്കണം എന്ന് അദ്ദേഹം യോഗത്തിൽ പറഞ്ഞു. ജില്ലാ സെക്രട്ടറി KP Udayabhanu Congress വികസന വിരോധികൾ ആണ് എന്ന് വിമർശിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കെട്ടിടം പുറമ്പോക്കിലാണെങ്കിൽ അത് പൊളിക്കണം എന്നും അദ്ദേഹം വ്യക്തമാക്കി. CPM Kodumon local committee office കാവ് പുറമ്പോക്കിലാണ് എന്നത് ശുദ്ധ നുണയാണ് എന്നും ഉദയഭാനു കൂട്ടിച്ചേർത്തു. മന്ത്രിയുടെ ഭർത്താവിന്റെ കെട്ടിടത്തിനു മുന്നിലെ ഓടപ്പണി വിഷയം പ്രദേശവാസികളുടെ ഇടയിൽ വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും കാരണമായി. പരിസ്ഥിതി അനുകൂലത, പരസ്പര ബഹുമാനം, നിയമലംഘനം എന്നിവ ചർച്ചയിൽ ഉയർത്തി. വിശദീകരണ യോഗം നടത്തിയതോടെ CPM പാർട്ടിയിലെ പ്രശ്നങ്ങളും അന്തർഭാഗത്തുണ്ടായ തർക്കങ്ങളും പുറത്തായി. മന്ത്രിയുടെ ഭർത്താവിന്റെ കെട്ടിടത്തിനു മുന്നിലെ ഓടപ്പണി വിവാദം, ജില്ലാ കമ്മിറ്റിയുടെ നിലപാടുകൾ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പഴയ നിലപാടുകൾ എന്നിവ ചർച്ച ചെയ്യപ്പെട്ട ഈ യോഗം സമാധാനപരമായൊരു അന്ത്യമാണ് ആഗ്രഹിച്ചത്. രാഷ്ട്രീയ പാർട്ടികളുടെയും പൊതുപ്രവർത്തകരുടെയും സമഗ്രമായ സഹകരണം വിഷയങ്ങൾ ഭേദഗതി ചെയ്യുന്നതിലും പരിഹാരമാക്കുന്നതിലും നിർണായകമാക്കി.